പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി. സങ്കീർത്തനങ്ങൾ അധ്യായം 54. ദൈവമേ, അങ്ങയുടെ നാമത്താൽ എന്നെ രക്ഷിക്കണമേ. അങ്ങയുടെ ശക്തിയിൽ എനിക്ക് നീതി നടത്തി തരണമേ. ദൈവമേ, എൻ്റെ പ്രാർത്ഥന കേൾക്കണമേ. എൻ്റെ അധരങ്ങളിൽ നിന്നുതിരുന്ന വാക്കുകൾ ശ്രദ്ധിക്കണമേ. അഹങ്കാരികൾ എന്നെ എതിർക്കുന്നു, നിർദ്ദയർ എന്നെ വേട്ടയാടുന്നു. അവർക്ക് ദൈവചിന്തയില്ല. ഇതാ ദൈവമാണ് എൻ്റെ സഹായകൻ, കർത്താവാണ് എൻ്റെ ജീവൻ താങ്ങി നിർത്തുന്നവൻ. അവിടുന്ന് എൻ്റെ ശത്രുക്കളോട് തിന്മ കൊണ്ട് പകരം വീട്ടും. അങ്ങയുടെ വിശ്വസ്തതയാൽ അവരെ സംഹരിച്ചു കളയണമേ. ഞാൻ അങ്ങേക്ക് ഹൃദയപൂർവ്വം ബലിയർപ്പിക്കും. കർത്താവേ, അങ്ങയുടെ ശ്രേഷ്ഠമായ നാമത്തിന് ഞാൻ നന്ദി പറയും. അങ്ങ് എന്നെ എല്ലാ കഷ്ടതകളിൽ നിന്നും മോചിപ്പിച്ചു. ശത്രുക്കളുടെ പരാജയം എൻ്റെ കണ്ണുകൾ കണ്ടു. സകലത്തിൻ്റെ നാഥനായ ദൈവമേ, എല്ലാവിധ ശാരീരിക മാനസികമായ പീഡകളിൽപ്പെട്ടവരും ജീവിതത്തിലെ കഷ്ടതകളിലും ദുരിതത്തിലും അകപ്പെട്ട് വിദൂര സ്ഥലങ്ങളിൽ ജോലി സംബന്ധമായും യാത്രകളിലും ഒരുപാട് കഷ്ടതകളിൽ അകപ്പെട്ട് ജീവിക്കുന്ന അനേകായിരങ്ങളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ ജീവിതത്തിൽ ഞങ്ങൾ വിജനതയിൽ വസിക്കുന്നവരെ പോലെ എല്ലാവരിൽ നിന്നകന്ന് ജീവിക്കുമ്പോഴും ഓരോ കഷ്ടതകളിലും ദുരിതങ്ങളുടെയും പ്രശ്നങ്ങളുടെയും പ്രയാസങ്ങളുടെയും ഇടയിൽ പെട്ടുപോകുമ്പോഴും നിൻ്റെ സ്നേഹത്തിൽ, നിൻ്റെ കാരുണ്യത്തിൽ ഞങ്ങളെ ചേർത്ത് പിടിക്കുകയും ഞങ്ങളെ രക്ഷിക്കുകയും ചെയ്യണമേ. ആമേൻ.